സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം എടുത്താ പറയേണ്ടത്. പണ്ടൊരിക്കൽ പതിനാറാം അധ്യായം എടുത്തപ്പം സ്തോത്രം, അത് പ്രശ്നവുമായി എന്നെ ഒരുത്തൻ തെറിയും പറഞ്ഞു. അത് മാമൂട്ടിലെ ജോസഫ് പാസ്റ്റർ വീട്ടിൽ വെച്ചാ. അപ്പൊ അതുകൊണ്ട് ഇനി തെറി കേൾക്കുന്നില്ല. അതുകൊണ്ട് ആ ഭാഗം ഇപ്പൊ പറയുന്നില്ല. തെറി പറഞ്ഞ പുള്ളി ഇപ്പൊ പരസ്യയോഗം നടത്തി നടക്കുക, ഇപ്പൊ അത്ര പറയുന്നുള്ളൂ. അപ്പം പരസ്യയോഗം തെറി അത് യോജിക്കുന്നുണ്ട് ഏതായാലും. സ്തോത്രം. മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ ഒരു പാമ്പ് അഴിഞ്ഞു പോകുന്നു. ഉടനെ ഇതിലെ വാക്യമാണ്, സിംഹത്തിന്മേലും അണലിന്മേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും. നീർക്കോലിയാ പോയത്, എന്നാലും പെട്ടെന്ന് ഈ വാക്യം ഓർമ്മ വരും. അങ്ങനെ ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെ വാക്യങ്ങൾ ആ മിക്കവർക്കും മനപ്പാഠമാണ്. ചിലർക്ക് ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം തന്നെ മനപ്പാഠം. എന്നാലും ഇത് വായിക്കുമ്പോൾ തെറ്റിക്കുന്നവരുണ്ട്. എന്നാൽ ഈ സങ്കീർത്തനങ്ങളിൽ നമുക്കറിയാം, സിംഹഭാഗ സങ്കീർത്തനങ്ങളും ദൈവത്തിന്റെ ദാസനായ ദാവീദിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനമാണ്. ഏറെ സങ്കീർത്തനം ദാവീദായി എഴുതിയത്. ഇസ്രായേലിന്റെ മധുരഗായകനായ ദാവീദിനാൽ എഴുതപ്പെട്ട ഏറെ സങ്കീർത്തനം. പിന്നീട് നമുക്കറിയാം ആസാഫിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നൂറ്റി എൺപത് സങ്കീർത്തനങ്ങളിൽ കോരകപുത്രന്മാർ രചിച്ച സങ്കീർത്തനങ്ങൾ ഇതിനകത്തുണ്ട്. കോരകന് മൂന്ന് പുത്രന്മാരാണ്, അസൂർ, എൽക്കാന, അബിയാസാഫ്. അവര് മൂന്ന് പേരും കൂടെ ചേർന്ന് സങ്കീർത്തനം പാടി. എന്നിട്ട് ഒറ്റ ഹെഡിങ്ങാ കൊടുത്ത കോരകപുത്രന്മാരുടെ സങ്കീർത്തനം. നമ്മളന്നേ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബ്രാക്കറ്റിലിട്ടേനെ. അപ്പോൾ കോരകപുത്രന്മാരുടെ സങ്കീർത്തനം അത് കൊടുക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ ദൈവമക്കൾ ഒരു കാര്യം ഓർക്കണം. സഭയ്ക്കകത്ത് എന്റെ ഭാഷയാണ്, സബ്ജക്റ്റ് അങ്ങനെ ആണെങ്കിലും ഭാഷ എന്റേതാണ്. സഭയ്ക്കകത്ത് കുരുക്കൊപ്പിച്ച കോരക് നശിച്ചു. അതിനൊരു മുന്നറിയിപ്പും കൂടാ ഈ കോരകന്റെ പേര് വെച്ചേക്കുന്ന കോരകപുത്രന്മാരുടെ സങ്കീർത്തനം. ആ സങ്കീർത്തനം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ദൈവമക്കൾ ഞാൻ സഹിതം വളരെ സൂക്ഷിച്ചോണം. ഭൂമി വായി പിളർന്ന് വിഴുങ്ങി. പിള്ളേരിത് കണ്ടെന്ന ഓടി രക്ഷപ്പെട്ടു. ആട്ടെ, ആ ഭാഗം നമ്മുടെ വിഷയമല്ലാത്ത കൊണ്ട് അങ്ങോട്ട് ഇപ്പൊ പോകുന്നില്ല. സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം എടുത്താ പറയേണ്ടത്. പണ്ടൊരിക്കൽ പതിനാറാം അധ്യായം എടുത്തപ്പം സ്തോത്രം, അത് പ്രശ്നവുമായി എന്നെ ഒരുത്തൻ തെറിയും പറഞ്ഞു.
അത് മാമൂട്ടിലെ ജോസഫ് പാസ്റ്ററുടെ വീട്ടിൽ വെച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഇനി തെറി കേൾക്കുന്നില്ല. അതുകൊണ്ട് ആ ഭാഗം ഇപ്പൊ പറയുന്നില്ല. തെറി പറഞ്ഞ പുള്ളി ഇപ്പൊ പരസ്യയോഗം നടത്തി നടക്കുക, ഇപ്പൊ അത്ര പറയുന്നുള്ളൂ. അപ്പം പരസ്യയോഗം തെറി അത് യോജിക്കുന്നുണ്ട് ഏതായാലും. അപ്പൊ എന്തായാലും ഒരു കാര്യം പറയാം. പതിനാറാം അധ്യായം സംഖ്യാപുസ്തകം, അത് കോരകിന് സംഭവിച്ച വിഷയങ്ങളാണ്. കോരക്, ദാദാൻ, അബീരാം, പേലത്തിന്റെ മക്കള്, സംഘസദസ്യന്മാരാകുന്ന ഇരുന്നൂറ്റി അൻപത് പേര്, ഇവരെല്ലാം കൂടെ ചേർന്ന് പ്രശ്നമുണ്ടാക്കി. ആ കോരകിന്റെ പുത്രന്മാരാണ് അസൂർ, എൽക്കാന, അബിയാസാഫ്. ആ പേര് ഒന്ന് വായിച്ചു, ചിലർക്ക് ഒരു ചെറിയ ഡൗട്ട് പോലെ തോന്നുന്നു. അവരുടെ മൂന്ന് പേരുടെ പേര് നിങ്ങൾ ആ പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് ഒന്ന് വായിച്ചേ.
കോരഹിന്റെ പുത്രന്മാർ
കോരകിന്റെ പുത്രന്മാർ അസൂർ, എൽക്കാന, അബിയാസാഫ്.
അസൂർ, എൽക്കാന, അബിയാസാഫ്.
അപ്പൊ മൂന്ന് പേരാണ് കോരകിന്റെ പുത്രന്മാർ, അസൂർ, എൽക്കാന, അബിയാസാഫ്.
അബിയാസാഫ്.
ഇവര് മൂന്ന് പേരും കൂടെ ചേർന്ന് സങ്കീർത്തനം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി.
കോരഹ്യ കുലങ്ങൾ
അപ്പോൾ ദാവീദിന്റെ സങ്കീർത്തനം, കോരകപുത്രന്മാരുടെ സങ്കീർത്തനം, ആസാഫ് എഴുതിയ സങ്കീർത്തനം, ആ അപ്പോൾ തന്നെ യെദൂഥൂനാൽ എഴുതപ്പെട്ട സങ്കീർത്തനം. വേദ പഠിതാക്കളിൽ ചിലര് അഭിപ്രായപ്പെടുന്നത് ഒന്നാം സങ്കീർത്തനം എസ്രാ ശാസ്ത്രിയാൽ എഴുതപ്പെട്ട സങ്കീർത്തനമാണ്. ഒന്നാം സങ്കീർത്തനം എസ്രാ ശാസ്ത്രി. അതുപോലെ തൊണ്ണൂറാം സങ്കീർത്തനം, നമ്മളിപ്പോ തൊണ്ണൂറ്റൊന്നാ വായിച്ചത്, അതിന്റെ പുറകെ കിടക്കുന്ന സങ്കീർത്തനം തൊണ്ണൂറാം സങ്കീർത്തനം ഹെഡിങ്ങിലുണ്ട് മോശയുടെ പ്രാർത്ഥന, ദൈവപുരുഷനായ മോശയുടെ പ്രാർത്ഥന, അതാണ് തൊണ്ണൂറാം സങ്കീർത്തനം.
പ്രാർത്ഥന.
പിന്നെ അജ്ഞാത സങ്കീർത്തനമുണ്ട്, ആരോഹണ സങ്കീർത്തനമുണ്ട്, അവരോഹണ സങ്കീർത്തനങ്ങളുണ്ട്. പിന്നെ വേറെ പഠിക്കുമ്പോൾ സങ്കീർത്തനം പലരെഴുതിയെങ്കിലും ഹെഡിങ്ങിൽ നമ്മളിങ്ങനെ പഠിക്കുന്നുണ്ട്. ശാപസങ്കീർത്തനമുണ്ട്, അനുഗ്രഹ സങ്കീർത്തനമുണ്ട്. സാധാരണ വിവാഹ ശുശ്രൂഷയിൽ കല്യാണ സങ്കീർത്തനമായിട്ട് നാൽപ്പത്തഞ്ച് വായിക്കാറുണ്ട്. യാത്ര പോകുമ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് ചിലര് വായിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ ആ സങ്കീർത്തനം വായിച്ച് പ്രതിഷ്ഠിക്കുക പതിവാണ്. ആ അതുപോലെ തന്നെ ഒരു ഭവനം ദൈവസന്നിധി പ്രാർത്ഥിച്ച് സമർപ്പിക്കുമ്പോൾ ആ സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിക്കുക പതിവാണ്. ഇങ്ങനെയുള്ള സങ്കീർത്തനങ്ങൾ ധാരാളമുണ്ട്. അതെ, തൊണ്ണൂറാം സങ്കീർത്തനം ദൈവത്തിന്റെ ദാസനായ മോശയാൽ എഴുതപ്പെട്ട സങ്കീർത്തനം, മോശയുടെ ഒരു പ്രാർത്ഥന. എന്നാൽ വേദ ചിന്തകരിൽ ചിലര് പറയുന്നത് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം യോശുവ എഴുതിയ സങ്കീർത്തനമാണ്. തൊണ്ണൂറ് മോശയുടെ സങ്കീർത്തനവും തൊണ്ണൂറ്റിയൊന്ന് യോശുവ എഴുതിയ സങ്കീർത്തനം.
ഈ സ്കൂളിൽ നമ്മൾ കവിത പഠിച്ച കൂട്ടത്തിൽ ഒരു കവിതാ ഭാഗമുണ്ട്, നിങ്ങൾക്കെല്ലാം മനപ്പാഠമാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും. മോശയുടെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്തയാളാ യോശുവ. കൂടാരം വിട്ടുപിരിയാതെ മോശ പർവ്വതത്തിൽ പ്രമാണം വാങ്ങാൻ പോയപ്പോൾ കൂടെ പോകുകയും ചരിത്രം പറഞ്ഞ പർവ്വതത്തിലോട്ട് കയറി അങ്ങ് മുകളിൽ ചെന്നില്ലെങ്കിൽ പർവ്വതത്തിന്റെ അടിവാര ഭാഗത്ത് യോശുവ താന്നിരുന്നെന്നും മോശ തിരിച്ചു വരുന്നത് വരെ സഹിഷ്ണുതയോടെ താഴ്മയോടെ ആ ആമീൻ എടുത്തുചാട്ടമില്ലാതെ യോശുവ അങ്ങനെ ഇരുന്നെന്നും ഇതൊക്കെ ചരിത്രം തെളിയിക്കുന്നു. അപ്പോൾ ദൈവത്തിന് മനസ്സിലായി മോശയുടെ കാലം കഴിയുമ്പോൾ യോശുവയെ ഈ സ്ഥാനത്താക്കുന്ന നല്ലതാണ്. വേണമെങ്കിൽ മോശയ്ക്ക് തൻ്റെ മക്കളെ ആരേലും ആക്കാം. ഗർഷോമുണ്ട്, അവരെയൊക്കെ വേണേ ആക്കാം. ഈ പാരമ്പര്യം അനുസരിച്ചാണ് അങ്ങനെ. ഈ കർത്താവിൻ്റെ വേല പാരമ്പര്യത്തിൽ ചെയ്യുന്നതല്ല, അത് വിളിയുള്ളവരെ ചെയ്യാവൂ.
ആമേൻ. Yes, hallelujah.
അപ്പൻ പാസ്റ്റർ ആയതുകൊണ്ട് മകൻ പാസ്റ്റർ ആകണമെന്ന് ഇല്ല.
ഇല്ല
അങ്ങനെ ആകുന്നതിന് തെറ്റില്ല, വിളിയുണ്ടേ ആയിക്കോ. പക്ഷെ അത് പാരമ്പര്യമല്ല, അത് ലേവ്യ പൗരോഹിത്യമാണ്. സ്തോത്രം. അമ്മ പാട്ട് പാടുന്നത് കൊണ്ട് മോള് പാട്ട് പാടണമെന്ന് ഇല്ല.
ഇല്ല.
രക്ഷ വ്യക്തിപരമാണ്. സ്തോത്രം. ചെല്ലി പറയാനുണ്ട്, പാസ്റ്ററുടെ മോൻ പാസ്റ്റർ ആകെ അത് വിളിയുണ്ടല്ലേ ആകാവുള്ളൂ. വിളിയില്ലാത്തവനെല്ലാം പിടിച്ച് പാസ്റ്ററായിട്ട് അവൻ സഭയിൽ കിടന്ന് കുഴയ്ക്കുകയും ചെയ്യും, വരുന്നവനും കിടന്ന് കുഴയും, ഇവനും കുഴയും. അവസാനം ഇവനെല്ലാം കൂടെ പറയും പെന്തിക്കോസ് പോലെ നാശം പിടിച്ചൊരു ഏർപ്പാട്. അതല്ലേ ഇപ്പൊ പലരും പറയുന്നേ, വിളിയുള്ളവരെ ഇത് ചെയ്യാവൂ. ചിലക്ക് ഇളക്കം ഉണ്ടാകുന്നുണ്ട്, അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ഉപദേശിയായ കൊള്ളാം. ആ എവിടെയെങ്കിലും ചെന്നൊരു മൂന്ന് മീറ്റർ വെള്ളത്തുണി മേടിച്ച് കുമ്പനാട്ടി ചെന്നൊരു ബൈബിളും മേടിച്ച് രണ്ടാഴ്ചയേ ഉള്ളൂ. ഞാൻ ഇന്നാളെ നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഒതളങ്ങായുടെ കഥ ഞാൻ പറഞ്ഞ് ഓർക്കുന്നുണ്ടല്ലോ, നിങ്ങൾ മറന്നുപോയി. ഒതളങ്ങ യോടി ചങ്ങനാശ്ശേരി നിന്നാ പണ്ട് ബോട്ട് ആലപ്പുഴയ്ക്ക് ബോട്ടെ പോണ എനിക്ക് വീട്ടിൽ പോണ കാവാലത്ത്.
ബോട്ട് പോകുമ്പോൾ പുറകെ
ആ അതാ അതാ മിക്കവരും ഓർക്കുന്നില്ല.
ഓളത്ത്
ബോട്ടയിലെ അതിൻ്റെ കിടങ്ങറ വളവിൻ്റെ അവിടെ ചെല്ലുമ്പം ബോട്ട് അങ്ങോട്ട് പോകുമ്പം ബോട്ടിൻ്റെ പുറകെ ഒതളങ്ങ ഓളത്തിങ്ങനെ പുറകെ വരിക. അപ്പം നമ്മൾ ഓർത്ത് ഒതളങ്ങ കാവാലത്തിന് വരുവാന്ന്, അതിൻ്റെ സ്പീഡ് വരിക. കുറച്ച് കഴിഞ്ഞപ്പം കാവാലത്തിൽ നിന്ന് ചങ്ങനാശ്ശേരിക്കൊരു ബോട്ട്.
അന്നേരം ഒതളങ്ങ നേരെ ചങ്ങനാശ്ശേരിക്ക്.
അങ്ങനെ ശരി.
ചുരുക്കി പറഞ്ഞാൽ ഒതളങ്ങ കാവാലത്തും വരുന്നില്ല, ചങ്ങനാശ്ശേരിയിലും വരുന്നില്ല. ഒതളങ്ങ ആ കിടങ്ങറ മുക്കിന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതേ ഉള്ളൂ, വളവിന് കിടക്കുക.
കടങ്ങറ വളവിന് കടന്നു
ഇതുപോലെ ചിലരുടെ ആത്മീകം. ഇനി തിരിച്ച് പഴയ പള്ളിയിലോട്ട് ചെല്ലാനും മേല, നിത്യതയിൽ ചെന്ന് കയറുകയില്ല. രണ്ടിനാലും കിടന്ന് അത് നമുക്കുണ്ടാകരുത്.
ഞരങ്ങുക.
സ്തോത്രം.
സ്തോത്രം.
നമുക്ക് ആ ഗതി വരരുത്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു ലാക്കുണ്ട്, ആ ലാക്കിൽ എല്ലാവരും എത്തണം.
ജീസസ്
ആട്ടെ, ഇടയ്ക്ക് കയറി പറഞ്ഞതേ ഉള്ളൂ. മോശ യോശുവയുടെ നേതൃത്വത്തിലാണ് മോശയ്ക്ക് ശേഷം ഇവര് കനാനിലേക്ക് പ്രവേശിക്കുന്നത്. മോശ ഇസ്രായേൽ മക്കളെ ചെങ്കടല് കടത്തി. ദൈവമാ ചെയ്തത്, എങ്കിലും നേതൃത്വത്തിൽ മോശ, മോശയുടെ നേതൃത്വത്താൽ ഇവർ ചെങ്കടല് കടന്നു. യോശുവയുടെ നേതൃത്വത്തിൽ യോർദാനും കടന്നു. ആ ചേർന്ന് നിന്നാൽ ശുശ്രൂഷയുടെ രീതി കണ്ടോ? സ്തോത്രം. ദൈവസഭയോടും ദൈവത്തോടും ചേർന്ന് നിന്നാൽ ദൈവം നിന്നെ ഉപയോഗിക്കും. സ്തോത്രം. പണ്ട് ഈ സങ്കീർത്തനം ഒരാള് മുടിരാത്രി പ്രാർത്ഥനയിൽ പേരും സ്ഥലമൊന്നും പറയുന്നില്ല, വായിച്ചു. അവൻ നിന്നോട് പറ്റിയിരിക്കിയാൽ നീ അവനെ ഏ അവൻ നിന്നോട് പറ്റിയിരിക്കിയാൽ ഞാനവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ ഇറങ്ങിയാൽ ഞാനവനെ.
വിടുവിക്കും, ഞാനവനെ ഉയർത്തും.
അപ്പൊ പുള്ളി മുടിരാത്രി പ്രാർത്ഥന എല്ലാവരും ഉറങ്ങിയൊക്കെ ഇരിക്കുക. അപ്പൊ പുള്ളി പ്രസംഗത്തിന് അത്ര ചാതുര്യമില്ല, ഒരു പാവത്താനാ. അപ്പൊ പുള്ളി കൂടെ കൂടെ ചോദിക്കും, നീ പറ്റിയാന്നോ ഇരിക്കുന്നത്, നീ പറ്റിയാന്നോ ഇരിക്കുന്നത്? ഇത് കേട്ട് കേട്ട് മനുഷ്യൻ
ബോറടിച്ചു.
കുഴയുക. നീ പറ്റിയാന്നോ ഇരിക്കുന്നത്, അതോ നീ പറ്റിച്ചിരിക്കുകയാന്നോ? അപ്പൊ ശ്രദ്ധിക്കുക, ദൈവത്തോട് പറ്റി നിന്നാൽ, ദൈവസഭയോട് പറ്റി നിന്നാൽ, ദൈവവചനത്തോട് പറ്റി നിന്നാൽ സമയമാകുമ്പം ദൈവം നിന്നെ ഉയർത്തും.
ജീസസ്.
നമ്മളായിട്ട് സൂത്രം ഒന്നും ഒപ്പിക്കരുത്. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഓർപ്പിച്ചല്ലോ, ദൈവത്തിന്റെ ടൈം ആകുമ്പോൾ ദൈവം നിന്നെ ഉയർത്തും.
ഹല്ലേലൂയ.
സ്തോത്രം. അതെ, നമുക്ക് നമ്മുടെ വിഷയത്തിൽ അങ്ങനെ പോയാൽ വേറെ ഭാഗത്തേക്ക് പോകും. ഇന്ന് യോശുവ പാടിയ ഈ സങ്കീർത്തനം, അങ്ങനെ ആ വേദപണ്ഡിതാക്കൾ പറയുന്നത്. ആട്ടെ, ഇപ്പൊ ഖണ്ഡനത്തിനും തർക്കത്തിനുമുള്ള സമയമല്ല, വാക്യം നമ്മൾ എടുക്കുക. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല.
അടുക്കയിൽ
രക്ഷിക്കപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ നിറവിനെ പ്രാപിച്ച് തിരുമേശയെടുത്ത് വേർപാട് പാലിച്ച് ദൈവത്തോടും മനുഷ്യരോട് കുറ്റമറ്റ മനസാക്ഷിയോടെ ജീവിച്ച് നമ്മളാലാവും വിധം വേർപാട് പാലിച്ച് ജീവിക്കുന്ന ദൈവത്തിന്റെ പൈതലിന് ഒരു ബാധയേക്കത്തില്ല.
ആമേൻ.
Praise the Lord. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. അതാണ് പ്രമാണം. അപ്പൊ അതിന് മറുവശമുണ്ട്, ബാധ ഏൽക്കത്തില്ല. അപ്പം ബാധ ഏൽക്കുമല്ലോ. ഏൽക്കുന്നത് കൊണ്ടല്ലയോ നമ്മളോട് പറയുന്ന ഏക്കത്തില്ലെന്ന്. നിനക്ക് അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? ഒന്നുകൂടെ വാക്യം വായിച്ചേ. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ആ നിന്റെ കൂടാരത്തിൽ. ഇത് ആരുടെ കാര്യമായി പറയുന്നത്? അനർത്ഥം നിനക്ക് ഭവിക്കത്തില്ല, ബാധ നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല.
അത്യുന്നതൻ അടുത്ത്
ആരുടെ കാര്യമായി പറയുന്നത്? ഒന്നാം വാക്യമായി എല്ലാവരുടെയും കാര്യമല്ല.
അത്യുന്നതന്റെ
അത്യുന്നതന്റെ മറവിൽ
ആ
മറവിൽ വസിക്കും
വസിക്കുകയും
അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും
വസിക്കുന്ന സർവശക്തി
സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും
സർവശക്തന്റെ നിഴലിൻ കീഴിൽ
പാർക്കുകയും ചെയ്യും.
ചെയ്യുന്നു.
അവർക്കാണ് ബാധ ഏൽക്കാത്തത്.
ആമേൻ. സ്തോത്രം.
അല്ലാതെ ഈ വാക്യം പറഞ്ഞേച്ച് നെടുക നടന്നാലൊന്നും കാര്യം നടക്കുകയല്ല. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന നിനക്ക് ഒരു ബാധയും ഏൽക്കത്തില്ല. ഈ ദൈവം തമ്പുരാന്റെ ചിറകിൻ നിഴലിൽ, ആ മറവിലായിരിക്കണം. സ്തോത്രം. അത്യുന്നതന്റെ മറവിൽ, സർവശക്തന്റെ നിഴലും കീഴിൽ, ആ മേഘത്തിന്റെ കീഴിൽ പാർക്കുന്നവർക്ക് ആ ബാധയേക്കാത്തത് എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യത്തിന്റെ ആ അതിനകത്ത്, ആ ചുറ്റിനകത്ത് ഇരിക്കുന്ന ദൈവത്തിന്റെ പൈതലിന് ഒരു ബാധയും ഏൽക്കത്തില്ല.
Jesus. Glory Jesus.
ഈ ദൈവ സാന്നിധ്യവും ദൈവത്തിന്റെ സംരക്ഷണവും വിട്ട് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ ഇഷ്ടത്തിന് ഇച്ഛയ്ക്കും അനുസരിച്ച് പോകുമ്പോഴാണ് ഈ ബാധയേക്കുന്നത്. സ്തോത്രം. അതിലെ ഇതിലെല്ലാം നടന്നേച്ച് അവിടെയും പോയി ഇവിടെയും പോയി, ഏതാ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് കാണുന്നിടത്തെല്ലാം ചെന്ന് തലയിട്ട്, കാണുന്ന കേസിനെല്ലാം തലയിട്ട്, കാണുന്നിടത്തെല്ലാം കയറി അഭിപ്രായവും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ബാധയേക്കും. അപ്പോ ദൈവത്തിന്റെ നിഴലിൻ കീഴിൽ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന ദൈവം പറയുക, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കത്തില്ല. അപ്പൊ ഈ നിഴല് വിട്ടുപോകുന്ന, പ്രമാണം വിട്ടുപോകുന്നവർക്ക് ബാധ ഏൽക്കും. ഒന്ന് രണ്ട് വാക്യം ഒന്ന് വായിച്ചതിന് ശേഷം നമുക്ക് ഈ ഭാഗത്തോട്ട് വരാം. ബാധ ഏൽക്കാനുള്ളതിന്റെ കാരണം വായിച്ച് ആവർത്തന പുസ്തകം അതിന്റെ ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ അൻപത്തിയെട്ടും മുതലുള്ള വാക്യം വായിച്ചേ. ആവർത്തനം ഇരുപത്തിയെട്ടിന്റെ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിന്റെ അമ്പത്തിയെട്ട് മുതൽ.
നിന്റെ ദൈവമായ യഹോവ എന്ന
ആ
നിന്റെ ദൈവമായ യഹോവ എന്ന മഹത്വം ഭയങ്കരവുമായ നാമത്തെ നീ ഭയപ്പെട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും പ്രമാണിച്ചനുസരിച്ച് നടക്കാഞ്ഞാൽ യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും.
ആ ആ ആ ആ ആ
നീ പേടിക്കുന്ന മിസ്രയീമിലെ വ്യാധികളൊക്കെയും അവൻ നിന്റെ മേൽ വരുത്തും.
ആ
അവൻ നിന്നെ പറ്റിപ്പിടിക്കും.
ഈ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിട്ടല്ലാത്ത എഴുതിയിട്ടില്ലാത്ത സകല രോഗവും ബാധയും കൂടെ നീ നശിക്കും വരെ യഹോവ നിന്റെ മേൽ വരുത്തിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ വിശദീകരിക്കണ്ട. ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ചില്ലെങ്കിൽ, ആചരിച്ചില്ലെങ്കിൽ ബാധയേക്കും.
സ്തോത്രം.
ദൈവത്തിന്റെ കൽപ്പനയായി രക്ഷിക്കപ്പെടണമെന്നുള്ളത്,
ഓ ഗുഡാബാരബാശദര.
മാനസാന്തരപ്പെടണമെന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പന.
കൽപ്പന
ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും അത് മാനസാന്തരപ്പെടാതെ നിന്റെ ഇഷ്ടത്തിന് പോയാൽ ബാധയുണ്ടാകും.
മാനസാന്തരപ്പെടേണ്ടതിന് ഉണ്ടാകും.
ദൈവത്തിന്റെ കൽപ്പനയാണ് യേശു ക്രിസ്തുവിന് ഹൃദയം കൊടുത്ത് കർത്താവിന് രക്ഷിതാവായി സ്വീകരിക്കണം.
ജീസസ്.
ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ടത് കൊണ്ടോ ആമ പാരമ്പര്യം പറഞ്ഞത് കൊണ്ടോ, ഞാൻ മിക്കപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ആമ തോമാസ് ശ്ലീഹായുടെ ചരിത്രം പറഞ്ഞത് കൊണ്ടോ, അച്ഛനോ കപ്പിയാരോ മെത്രാൻ നിന്റെ വീട്ടിലുള്ളത് കൊണ്ടോ, അച്ഛന്മാർക്ക് ലോകായ്ക്ക് തുണി എടുത്തു കൊടുത്തത് കൊണ്ടോ, ഉപദേശിമാർക്ക് ജിബ്ബ തയ്ക്കാൻ തുണി കൊടുത്തത് കൊണ്ടോ, ആമ ശാപ്പാട് കൊടുത്തത് കൊണ്ടോ, ആമന് കാപ്പി ഇട്ട് കൊടുത്തത് കൊണ്ടോ, ആമൻ ചോറ് കൊടുത്തത് കൊണ്ടോ, ആമൻ മറ്റ് സാഹചര്യം അനുസരിച്ച് ഭക്ഷണം അതൊക്കെ നല്ല കാര്യം കൊടുത്തത് കൊണ്ടോ, സ്ഥലം കൊടുത്തത് കൊണ്ടോ, കുരിശുത്തൊട്ടി പണിതത് കൊണ്ടോ, പാൻ മേടിച്ചിട്ടത് കൊണ്ടോ
ആമേൻ.
ഒന്നും രക്ഷപ്പെടുകയില്ല. അത് നല്ല കാര്യമാണ്. പക്ഷെ ബാധ ഏൽക്കാതിരിക്കണമെങ്കിൽ ഒന്ന്, നീ അവൻ മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം.
ഹല്ലേലൂയ.
കർത്താവിന്റെ കൽപ്പനയും ചട്ടവും പ്രമാണിക്കണം. കർത്താവിന്റെ അന്ത്യകൽപ്പനയാ സ്നാനപ്പെടുക. വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. യേശു ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പനയാ. ആ കൽപ്പന അനുസരിക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് പോയാൽ ബാധയേക്കും, ഏക്കും. ചെല്ലു പറയാനുണ്ട്, സ്നാനപ്പെടു, സ്നാനം വെള്ളത്തിൽ മുങ്ങി മുങ്ങ. എന്നോട് ദൈവം നേരിട്ട്, പിന്നെ ദൈവം നേരിട്ട് വന്ന് പറയാ, കുഞ്ഞുഞ്ഞമ്മേ നീ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം, ഇല്ലെങ്കിൽ സ്വർഗത്തിൽ സ്തംഭനം ഉണ്ടാകും കേട്ടോ.
ഇടപെട്ട്.
ദൂതന്മാരെല്ലാം ഇപ്പൊ ആകെ സ്തംഭിച്ച് ഇരിക്കുക. വരെ പോലുള്ള കുഞ്ഞുഞ്ഞമ്മ മുങ്ങിയില്ല, സ്വർഗത്തിലൊരു കുഴപ്പവും വരികയില്ല. നീ മുങ്ങിയാൽ നിനക്കാ രക്ഷ. നാം പുസ്തകത്തിൽ വായിക്കുന്നല്ലോ, ആമൻ നയമാൻ കുർത്തിച്ചു പോയെന്ന. നയമാനോട് പ്രവാചകൻ പറഞ്ഞ യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങാൻ. മുങ്ങുന്ന വിഷയം വരുമ്പോൾ ഉടക്കുണ്ടാക്കുന്നേ. പുള്ളി കുർത്തിച്ചങ്ങ് പോയി. കുർത്തിച്ച് പോകുകയല്ല, ഏതാണ്ടെല്ലാം പറഞ്ഞേച്ചാ പോയത്. ഏതാണ്ടെല്ലാം അല്ല പറഞ്ഞത്. ഓ പിന്നെ കലക്കവെള്ളത്തിൽ മുങ്ങാൻ പോകുന്നു, ഞങ്ങളുടെ അവിടെ അപാനയും പറപ്പരും ഉണ്ട്, ഇവിടെ അവിടെ തെളിഞ്ഞ വെള്ളത്തിൽ മുങ്ങരുത്, ഇവിടെ വന്ന് കലക്കവെള്ളത്തിൽ മുങ്ങേണ്ട ഒരു കാര്യം എനിക്കിപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് അനുസരിച്ച് നല്ല സ്റ്റാറ്റസാ, കുഷ്ഠരോഗിയാ, കുടുംബത്തിനകത്ത് കയറാൻ ഒക്കുകയല്ല, യുദ്ധമൊക്കെ കഴിഞ്ഞ് വന്നാൽ പെമ്പളെ അകത്ത് കയറ്റുകയല്ല, അങ്ങനെ കുഷ്ഠരോഗി പാളയത്തിന് വെളി. എന്നിട്ടാ പുള്ളി സ്റ്റാറ്റസ്. പാപത്തിന്റെ കുത്തം നിന്നെ പിടിച്ചിരിക്കുക, പാപത്തിന്റെ കുത്തം നിന്നെ പിടികൂടിയിരിക്കുക.
ആമേൻ.
നീ ഇപ്പോഴും പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങളുടെ അവാനയും പർപ്പരും ഉണ്ടെന്ന്. ഞങ്ങൾ മാർത്തോമായ, ഓർത്തഡോക്സ, റീത്ത, ലത്തീന, കാത്തലിക്സ, ഞങ്ങൾ സിറിയനാ. ഞാനതിന് എതിര് പറയല്ല. നീ പാരമ്പര്യം പറഞ്ഞാലൊന്നും നിന്റെ കുത്തം മാറുകയല്ല. പാപത്തിന്റെ കുഷ്ഠം മാറണമെങ്കിൽ അവൻ പാപം ഏറ്റു പറഞ്ഞ് പാപമില്ലാത്ത പരിശുദ്ധനാകുന്ന യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിന്റെ കൽപ്പന അനുസരിക്കണം.
ജീസസ്.
Praise the Lord. അങ്ങനെ കൽപ്പന അനുസരിക്കുന്നവർക്ക് ആമേൻ സഭാപ്രസംഗി എട്ടിന്റെ അഞ്ച് വായിക്കാം, ഒരു ദോഷവും വരികയല്ല.
ആമേൻ. കൽപ്പന പ്രമാണം
കർത്താവിന്റെ കൽപ്പനയാ സ്നാനപ്പെടുക എന്നുള്ളത്. ആട്ടെ, ഞാൻ ആ ഭാഗം അധികം വിവരിക്കുന്നില്ല. അപ്പൊ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പഠിക്കുമ്പോൾ ദൈവത്തിന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ചില്ലെങ്കിൽ ബാധയുണ്ടാകും, ബാധയേക്കും. നിങ്ങൾ ആ ലേവ്യ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ. ലേവ്യ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് പതിനാല് മുതൽ.
എന്നാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കാതെയും ഈ കൽപ്പനകളൊക്കെയും പ്രമാണിക്കാതെയും എൻ്റെ ചട്ടങ്ങൾ ധിക്കരിച്ച് നിങ്ങളുടെ ഉള്ളം എൻ്റെ വിധികളെ വെറുത്തു നിങ്ങൾ എൻ്റെ കൽപ്പനകളൊക്കെയും പ്രമാണിക്കാതെ എൻ്റെ നിയമം ലംഘിച്ചാൽ ഞാൻ ഇങ്ങനെ നിങ്ങളോട് ചെയ്യും.
ആ ആ ആ അപ്പൊ താഴെ അതിന്റെ ലിസ്റ്റ് ഇട്ടിട്ടിരിക്കുക. ആ വായി വായിക്കേ.
കണ്ണിനെ മങ്ങിക്കുന്നതും മങ്ങി ജീവനെ ക്ഷയിപ്പി
കണ്ണിനെ മങ്ങിക്കുന്നതും എന്ന് പറഞ്ഞാൽ കണ്ണ് കണ്ണ് കണ്ണിനല്പം മങ്ങല്. ആ പിന്നെ
ജീവനെ ക്ഷയിപ്പിക്കുന്നതുമായ ഭീ
ജീവനെ ക്ഷയിപ്പിക്കുന്നതുമായ ആ ഭീതി, പിന്നെ ക്ഷയരോഗം, ജ്വരം, ആ
ഭീതി, ക്ഷയരോഗം, ജ്വരം എന്നിവ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും.
ആ
നിങ്ങളുടെ വിത്ത് നിങ്ങൾ വെറുതെ വിതയ്ക്കും.
താഴോട്ട് പഠിച്ചു വരുമ്പോൾ എല്ലാം വായിക്കാൻ നേരമില്ല. ഇരുപത്തിയൊന്നാം വാക്യം വായിച്ച ഇരുപത്തൊന്ന്, നിങ്ങൾ
നിങ്ങൾ എനിക്ക് വിരോധമായി നടന്ന്
നിങ്ങൾ എനിക്ക് വിരോധമായിട്ട് നടന്ന് എന്റെ വാക്ക് കേൾക്കാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ പാപങ്ങൾക്ക് തക്കവണ്ണം ഏഴ് മടങ്ങ്
എൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ പാപങ്ങൾക്ക് തക്കവണ്ണം ഏഴ് മടങ്ങ് ബാധ ബാധ നിങ്ങളുടെ മേൽ വരുത്തും.
അതാ ബാധ വരാനുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ച് ദൈവത്തിന്റെ കൽപ്പനയും ചട്ടവും പ്രമാണിക്കാതെ നിങ്ങളുടെ സ്വന്തം ആലോചന പ്രകാരം ജീവിച്ചാൽ ഏഴ് മടങ്ങ് ബാധ വരും. എന്നെ കേൾക്കുന്ന ആർക്കും ഒരു ബാധയുണ്ടാകരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരനർത്ഥവും ഭവിക്കരുത്, ഒരു ബാധയും ഉണ്ടാകരുത്. ആ സകല ബാധകൾ മാറിപ്പോകണം. ഇന്ന് രാത്രി കമ്പിവാചകം പോലെ നമ്മൾ നമ്മുടെ വിഷയത്തിൽ വരാം. ബാധ ഏൽക്കാനുള്ള കാര്യമായി ഇപ്പൊ പറഞ്ഞത്. ഇനി ബാധ വരാതെ ഇരിക്കാൻ എന്തോ ചെയ്യണം. അത് നമ്മൾ കമ്പിവാചകം പോലെ ഒന്ന് ചിന്തിച്ച് പെട്ടെന്ന് അങ്ങ് ഇരിക്കാം. ബാധ ഏൽക്കാതിരിക്കാൻ എന്തോ ചെയ്യണം. സ്തോത്രം. പ്രമാണം വിട്ട് വ്യവസ്ഥ വിട്ട് നടന്നേച്ച് ബാധ അടിച്ചേച്ച് അടിച്ചു പ്രാർത്ഥിക്കുന്ന പ്രവാചകനുണ്ടോ? ബന്ധനമടിക്കുന്ന പ്രവാചകനുണ്ടോ? ചൊല്ലിയടിക്കുന്ന പ്രവാചകനുണ്ടോ? കെട്ടുപൊട്ടിക്കുന്ന ആളുണ്ടോ? ആ അതെല്ലാം പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. ചുമ്മാ ഇരുന്ന് കുലുങ്ങാന്നല്ലാതെ ഒരു ഗുണവും വരികയല്ല.
ഒരു രക്ഷയില്ല.
സ്തോത്രം. ദൈവം വെച്ച കൽപ്പന എന്നാ നീ അനുസരിക്കാത്തേ?
ആമേൻ.
ദൈവം വെച്ച വ്യവസ്ഥ എന്നാ നീ പാലിക്കാത്തേ?
ശതരാധരാധന.
ഇത് പാലിക്കാതെ പ്രവാചകന്റെയും പ്രവാചകരുടെയും പുറകെ പോയി അവര് വന്നാലൊന്നും ഒരു കാര്യവും നടക്കില്ല. ആദ്യം നീ ഗുണമാകണം.
യെസ്.
സ്തോത്രം.
ആമേൻ.
ഇരുമ്പൊലൊക്കെ വിഴുങ്ങേച്ച് ചുക്ക് കഷായം കുടിച്ചു കൊണ്ടൊന്ന് യാതൊരു അകത്ത് കിടക്കുന്ന ഇരുമ്പിന്റെ ഒലക്ക ദഹിക്കാൻ കുടിക്കുന്ന തന്നെ ഇഞ്ചി ഉണങ്ങി പൊടിച്ച് വെള്ളം അനത്തി കുടിക്കുക, രക്ഷപ്പെടുകയല്ല.
ഫലം ഉണ്ടാക്കും. സ്തോത്രം.
പിന്നെ പറയാ ഞങ്ങൾ മൂന്ന് പറ വെള്ളം കുടിച്ചു രണ്ടര കൊല്ലം കൊണ്ട്.
കുപ്പിക്കകത്താ ഞങ്ങൾ പ്രാർത്ഥിച്ച് വെള്ളം കൊണ്ടുപോയത്.
കുടിച്ചത്.
അങ്ങനെയുള്ളവരുണ്ട്. കുപ്പി പ്രാ കുപ്പിക്കകത്ത് വെള്ളം പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് ഉപ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് കിണറ്റ് കിട്ടുന്നു പെരയ്ക്ക് ചുറ്റും നടക്കുന്നു. പണ്ട് ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ആ രാത്രി ഞാനിവിടെ ഭജന ശുശ്രൂഷ കഴിഞ്ഞ് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് വണ്ടിയില്ല, അവിടെ തങ്ങണ്ടി വന്നു. അത് രാത്രി ഒരു പ്രവാചകനെ കൊണ്ടുവന്നു. ഞാനും അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ ദൈവമേ, പാതിരാത്രിയായപ്പോൾ ഇങ്ങേര് പറഞ്ഞു ഈ പെരയ്ക്ക് ചുറ്റും ഏഴ് പ്രാവശ്യം നടക്കാൻ. ഈ ഇന്നത്തെ പോലെ ഞാൻ ഓർക്കുന്നു, പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ പാമ്പ് പിടിച്ച അപ്പനും അമ്മയും കൂടെ മുതുപാതിരായിക്ക് ആ പെരയ്ക്ക് ചുറ്റും രണ്ടരയ്ക്ക് പുള്ളി പറഞ്ഞ് മിണ്ടാതെ നടന്നുകൊണ്ട് രണ്ടുകൂടെ ഞാൻ നോക്കുമ്പോൾ നിലാമറ്റത്ത് കോഴി പോകും പോലെ വിടുതലിന് നടക്കുക പെരയ്ക്ക് ചുറ്റും. ഇത് നിർമ്മിത കഥ പറഞ്ഞതില്ല, ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ അടുത്ത കാലത്ത് പുള്ളിയുടെ മോനെ ഞാൻ കണ്ട്. ഞാൻ ചോദിച്ചാ അച്ഛനൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചോദിക്കാൻ പറ്റുമോ പണ്ട് ഇല്ല പെരയ്ക്ക് ചുറ്റും? ഈ പ്രമേണത്തിൽ നിൽക്കാതെ നീ പമ്മി പമ്മി പെരയ്ക്ക് ചുറ്റും നടന്നിട്ട് ഒരു കാര്യവും ഇല്ല. സ്തോത്രം. ചിലരങ്ങനൊക്കെ ചെന്ന് ചെയ്യുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ വിഷയം അതല്ല. ദൈവത്തിന്റെ വചനപ്രകാരം നീ ജീവിച്ചാൽ ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. അതെ, അപ്പൊ ബാധ വരാതിരിക്കാൻ ദൈവമക്കൾ എന്തു ചെയ്യണം? ഓടിച്ചായിരിക്കും പറഞ്ഞ് ചടികടാന്ന് വായിക്കണം. എല്ലാവരും വാക്യം വായിച്ചു തരികയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. ഒരാൾ തന്നെ അണച്ചു കടന്ന് വായിച്ച് അത് നല്ലതായി എന്നിരുന്നാലും മറ്റുള്ളവരെല്ലാം ഇങ്ങനെ ഒക്കുന്നുണ്ടോ ശരിയാകുന്നുണ്ടോ എന്ന് കേട്ടിരിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. ചാടി ചാടി ഒന്ന് വാക്യം വായിക്കുന്നത് നല്ലതാ. ഒന്ന്, ബാധ വരാതിരിക്കാൻ ആ ഒറ്റ വാക്യം പറയുക, കുഞ്ഞാടിന്റെ രക്തം തളിക്കണം.
Amen. Jesus.
പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം വരെ വായിക്കുമ്പോൾ ആമൻ ഇസ്രായേൽ മക്കളും ഇസ്രായേലിൽ അടിമകളായി പ്രവാസികളായി കിടക്കുക. ഇവരെ ഉദ്ധരിക്കുവാൻ ദൈവത്തിന് തിരുവുള്ളമുണ്ടായി.
Amen.
ഉദ്ധാരകനായിട്ട് ദൈവം മോശയെ തിരഞ്ഞെടുത്തു. ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്കറിയാം. ആ ഒൻപത് ബാധ വിട്ടിട്ട് മാനസാന്തരം വരാത്ത ഫറവോന് മനംതിരിവുണ്ടാക്കുവാൻ പത്താമത്തെ ബാധ ദൈവം അയച്ചു. സംഹാരബാധയാ. ആദിജാതന്മാർ മാറ്റപ്പെടും. എന്നാൽ ആദിജാതന്മാർ അകത്ത് കയറി ആദി സംഹാര സംഹാരകൻ അകത്ത് കയറി ആദിജാതനെ കൊല്ലാതിരിക്കുവാൻ ചെയ്യേണ്ട കൽപ്പന ഒരു കുഞ്ഞാടിനെ അറുത്ത് അവൻ രക്തത്തെളി ചോരത്തെളി ആചരിക്കണം.
Oh, Jesus. Yes.
കുഞ്ഞാട് ഒരു വയസ്സ് പ്രായമുള്ളത് ഊനമില്ലാത്തതും ആണുമായിരിക്കണം. അത് കോലാടോ ചെമ്മരിയാടോ ആകാം. അതിനെ പതിനാലാം തീയതി സന്ധ്യാസമയത്ത് അറുത്ത് ആ കുഞ്ഞാടിന്റെ രക്തം എടുത്ത് കട്ടളക്കാർ രണ്ടിൽ കുറുമ്പടി ബലി പുരട്ടണം. ഈ കുഞ്ഞാടാരെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തുവിന്റെ നിഴലായിട്ട് നിൽക്കുന്നു.
Amen.
പൗലോസ് വളരെ സ്പഷ്ടമായി പറഞ്ഞു, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തു തന്നെ.
Amen.
വേറെ പുസ്തകം പിടിക്കുമ്പോൾ യേശുവിനെ യേശു ക്രിസ്തുവിന് കുഞ്ഞാടെന്നും ദൈവ കുഞ്ഞാടെന്നും അവ യോഗ്യനായ കുഞ്ഞാടെന്നും അറക്കപ്പെട്ട കുഞ്ഞാടെന്ന് ലോകസ്ഥാപനം മുതലറക്കപ്പെട്ട കുഞ്ഞാടെന്ന് യോഗ്യനായ കുഞ്ഞാടെന്നും അവ കോപത്തിന്റെ കുഞ്ഞാടെന്നും അവ വേളി കടിക്കാൻ വരുന്ന കുഞ്ഞാടെന്നൊക്കെ അലങ്കാര ഭാഷയിൽ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. കടന്നു പോകുന്ന യേശുവിനെ ചൂണ്ടിക്കൊണ്ട് യോഹന്നാൻ പറയുകയാൽ, താണ്ട പോകുന്ന ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് ജീസസ്.
ഈ കുഞ്ഞാടാരെന്ന് ചോദിച്ചാൽ കർത്താവാകുന്ന യേശു ക്രിസ്തു. അവ കുഞ്ഞാടിനെ അറുത്ത് ചോരത്തള്ളി യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്തിന് നിഴലാ.
ഓ
ഒറ്റ വാക്കി പറഞ്ഞാൽ ബാധ വരാതിരിക്കാൻ നീ രക്ഷിക്കപ്പെടണം.
Jesus.
Praise the Lord. ഒന്നുകൂടെ ഊന്നി പറയാം, പാരമ്പര്യം പറഞ്ഞാലൊന്നും ബാധ തൊടാതിരിക്കുകയല്ല. ഞാൻ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചതാ. തിരുവല്ലായില എൻ്റെ വീട്. ഞാൻ ആ വട്ടശ്ശേരില, എണ്ണശ്ശേരിയില, ഞാൻ പൂതിയോട്ടയാ. അതൊക്കെ നല്ല കാര്യം, ഞാൻ എതിർക്കുന്നില്ല. ഞങ്ങൾ കുരുടാമണ്ണിലെയാ, തായില്ലെത്തയാ, ഞങ്ങൾ ഏതാന്നറിയാ, ഞങ്ങൾ എടത്തുവായില്ല, തലവടിയില്ല, ഞങ്ങൾ തിരുവല്ല ടൗണിലെയാ, ഞങ്ങൾ കുന്നന്താനത്തെയാ, ഞങ്ങൾ ചാമേലയാ, ഏത് ഏമേലയാന്നേലും ബാധ വരാതിരിക്കാൻ നീ രക്ഷിക്കപ്പെടണം.
ജീസസ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞങ്ങൾ നിരണങ്കാരാ. നിരണങ്കാരെ അറിയാമോ? ഇല്ല, അറിയത്തില്ല. നിരണത്തില്ലയോ തോമാശ്ലീഹ വന്ന് ഏഴര പള്ളിയുടെ ആ പള്ളി അവിടെ തോമത്ത് കടവ്. നീ കടവിൽ കിടക്കുന്നതല്ലാതെ സ്വർഗത്തിൽ പോകുകയല്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം.
Amen. Jesus.
ഞാൻ മാർത്തോമായ, യാക്കോബായ, ഓർത്തഡോക്സ, റീത്ത, ലത്തീന, സി എം എസ്, ആംഗ്ലിക്കന, പെന്തിക്കോസ, ഞാൻ ബ്രദറാ. സ്വർഗത്തിൽ പോകുകയല്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. നമ്മുടെ വിഷയത്തോടുള്ള ബന്ധത്തിൽ ബാധ വരാതിരിക്കാൻ കുഞ്ഞാടിന്റെ രക്തം തളിക്കണം.
Oh, Rabashadaradaradoshas.
മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം.
Oh, Jesus. Amen. Jesus.
Praise the Lord. തീരാത്ത പാപം വ്യാധിയെയും മാറാത്ത എല്ലാ ബലഹീനവും തീരാത്ത ഓ മാറാത്ത പോരാ കുരിശിൽ ചുമന്നു നിന്നെ സൗഖ്യമാക്കി വരുവീ.
ഈ നല്ല സമയം
ഓ.